രമേശ് പിഷാരടിയുടെ ഒരു വീഡിയോ കണ്ടു, BJP വിമർശനവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, BJP വിമർശിക്കുന്ന കൂട്ടത്തിൽ ഹിന്ദുത്വത്തെ കൂടി വിമർശിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിഷ്പക്ഷരായിട്ടുള്ള ഹിന്ദുക്കൾ BJPക്കാരായി മാറുന്നതാണ് പുള്ളി പറയുന്നത്. ആ കൂട്ടത്തിൽ പുള്ളി മറ്റേ മുസ്ലിം ലീഗിനെയൊക്കെ അതിൻ്റെ ഭാഗമാക്കുന്നുണ്ട് കേട്ടോ, ബാലൻസ് ചെയ്യാനായിട്ടാന്ന് തോന്നുന്നു. എന്തായാലും അപ്പോൾ പോയിന്റ് ഇത്രേ ഉള്ളൂ. അപ്പോൾ BJP എന്ന് പറയുന്ന പാർട്ടി അടിസ്ഥാനപരമായിട്ട് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. ഹിന്ദു മതത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഈ നാഷണലിസമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഹിന്ദുത്വമാണ്. അപ്പോൾ ഹിന്ദു മതാചാരങ്ങളും പരിപാടികളൊക്കെ അവർക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണല്ലോ മറ്റേ പള്ളിയൊക്കെ പൊളിച്ച് അമ്പലമൊക്കെ പണിത്. അപ്പോൾ അമ്പലം പണിതതിനെക്കുറിച്ച് വിമർശനം നടത്തുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും അപ്പോൾ ഹിന്ദു മതത്തിലെ ഒരു അമ്പലത്തെ വിമർശിച്ചു, അമ്പലത്തിനെ വിമർശിച്ചു എന്നൊക്കെ പറയുമോ? അങ്ങനെയൊക്കെ പറയുന്ന പോലെയാവും. അപ്പോൾ എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇപ്പോൾ ഈ സാധനം പറയുന്നത്. അപ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, അതുപോലെ നിഷ്പക്ഷരാരാന്നുള്ളതാണ് അതിനകത്ത് വേറെ തമാശ. ആരാണ് ഈ നിഷ്പക്ഷം? നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഇല്ല, ഇവരെ ഒന്നും താല്പര്യമില്ലാത്ത ആൾക്കാർ, ഇവരോടൊന്നും ഒരു വിശ്വാസമില്ലാത്ത ആളുകൾ നിൽക്കുന്നവരാണല്ലോ ഈ നിഷ്പക്ഷം എന്ന് പറയുന്നത്. നിഷ്പക്ഷരായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികൾ എന്നുള്ള പറഞ്ഞത്. അപ്പോൾ ഈ BJP ഒക്കെ ഇതിനകത്ത് പെടുവട്ടോ. അപ്പോൾ BJP വിമർശനമായിട്ട് ബന്ധപ്പെട്ട് ഹിന്ദു മതത്തെയും കൂടി വിമർശിക്കപ്പെടുന്ന സമയങ്ങളിൽ ഈ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ അത്ര പൊട്ടന്മാരായിരിക്കും. അവർ ആ നിഷ്പക്ഷത വിട്ടിട്ട് അവർ നേരെ ഓടിപ്പോയി BJP ചേരാനായിട്ട് അത്ര പൊട്ടന്മാരായിരിക്കും തോന്നുന്നുണ്ടോ? പിന്നെ ഈ പറഞ്ഞ കക്ഷി രാഷ്ട്രീയം മാത്രമല്ലല്ലോ രാഷ്ട്രീയ നിലപാടെന്ന് പറയുന്നത്. വ്യക്തികൾക്ക് രാഷ്ട്രീയ ബോധം ഉണ്ടാവുമല്ലോ, അവർക്കൊരു കൃത്യമായ നിലപാടൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ മണ്ടന്മാരൊക്കെയാണോ കേരളത്തിലുള്ളത്? എനിക്കറിഞ്ഞൂടാ. എന്തായാലും എനിക്കിത് കേട്ടിട്ട്, എനിക്ക് ഈ പിഷാരടിയുടെ ഒരു പറച്ചിൽ കേട്ടിട്ട് എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലായത്, ഇതൊരു കോൺഗ്രസ്സുകാരൻ CPM-നെ വളരെ നൈസായിട്ട് വിമർശിച്ച് വിട്ടവരുണ്ട്. മനസ്സിലാവുണ്ടോ? അത് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല, ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് നോക്കിയാൽ മനസ്സിലാവും. നൈസായിട്ട് CPM-നെ അങ്ങോട്ട് കമ്മ്യൂണിസ്റ്റുകാരെ ഒന്ന് വിമർശിച്ചാണ്, അത്രേ ഉള്ളൂ. അതാണ് അതിൻ്റെ കോർ സാധനം. പിന്നെ ആരാണ് ഇവിടെ എന്താ കോൺഗ്രസ്സുകാരെന്താ ഇവിടെ BJP ഭയങ്കര എതിരാളികളായിട്ട് കാണുന്നുണ്ടോ? അല്ലെങ്കിൽ അവരൊരു വലിയ ശത്രുക്കളെ പോലെ കാണുന്നുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദു മതത്തെ അവർ വിമർശിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു മറ്റേ ശബരിമല വിഷയമൊക്കെ ഇട്ട് അതറിയാൻ പോലെ, അപ്പോൾ അതൊക്കെ CPM-ൻ്റെ തലയിലാണ് അതൊക്കെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ആ സമയത്ത് നിലപാടൊക്കെ എന്തായിരുന്നു എന്ന് ഓർത്ത് നോക്കണം. BJP എന്തിനു പറയുന്നു, മറ്റേ രാധാകൃഷ്ണൻ മറ്റേ ആൾ BJPയുടെ പോലും ആ സമയത്ത് ആദ്യത്തെ നിലപാടെന്തായിരുന്നു എന്നൊക്കെ ഓർത്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ നിഷ്പക്ഷരായിട്ടുള്ള ഹിന്ദുക്കൾ ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നവരാ, അവർ പൊട്ടന്മാരൊന്നുമല്ല. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇതൊക്കെ കാണുമ്പോൾ ഈ വിമർശനം കൊണ്ടൊക്കെ എന്താ ഉദ്ദേശിക്കുന്നതെന്നും CPM പോലെ ഒരു പ്രസ്ഥാനം വിമർശനം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉള്ളവർ തന്നെ ഇവിടെ. മനസ്സിലാവുണ്ടോ? അല്ലാണ്ട് അങ്ങോട്ട് വിമർശിക്കുമ്പോഴേക്കും അങ്ങനെ അങ്ങോട്ട് പോണ പൊട്ടന്മാരുണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ. മനസ്സിലായില്ലേ? ഇത് എനിക്ക് മനസ്സിലാവുന്ന ഇത്രേ ഉള്ളൂ. എനിക്ക് ഒറ്റ കാര്യം മനസ്സിലാവുള്ളൂ. അതായത് ഇത് നല്ല ഉള്ളിലെ കറതീർന്ന കോൺഗ്രസ്സുകാരൻ, നാളത്തെ BJPയുടെ വാഗ്ദാനം കൂടിയായിട്ടുള്ള പിഷാരടി നൈസായിട്ട് CPM-നെ ഒന്ന് നോക്കി, അത്രേ ഉള്ളത്. അതിൽ കൂടുതൽ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. വലിയ എന്തോ വലിയ സംഭവം പോലെ പറഞ്ഞങ്ങ് പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. കൊള്ളാം എന്തായാലും. <laughs> പീസ്.